അവൻ എന്തോ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവൾ എന്തോ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു. കുട്ടിയെ മനസ്സിലാക്കുക, നോ your style. പരീക്ഷ പേപ്പറിൽ എന്ത് കാണുന്നു എന്നുള്ളതാണ്. അതൊരു പഠനമാണോ? കൺസൾട്ട് ചെയ്യുകയാണ് വേണ്ടത്. അവരുടെ ലേണിംഗ് സ്റ്റൈൽ എന്താണ്?
പരീക്ഷ അടുത്ത് വരുന്ന ഒരു സമയമാണ് ഇപ്പം 10-നും 12-നും ഒക്കെ. കുട്ടികൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ, അതോ ചുമ്മാ പിന്നെ ടേബിളിൽ പുസ്തകം ഇങ്ങനെ തുറന്നു വെച്ച് ഇരിക്കുകയാണോ, ഇതെന്താ ഉറക്ക വായിക്കാത്തത്, ഇതെന്താ എഴുതി പഠിക്കാത്തത്? പാരൻസിനുള്ള സംശയങ്ങൾ നിരവധിയാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്രവാസിയായിരിക്കുന്ന ഒരു പാരൻറ്റ്, അച്ഛനും അമ്മയും കുട്ടികളും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ നമുക്ക് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ ഓക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എന്നാലും നാട്ടിലുള്ളത്രയും ഒരു ഇൻട്രാക്ഷൻ ഒന്നും ഇല്ല. അപ്പോൾ ആരോട് ഇത് ചോദിക്കും? മകൻ അല്ലെങ്കിൽ മകൾ ശരിക്കും പഠിക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ ഒരുപാട് പേര് ഷെയർ ചെയ്തപ്പം കട്ടനിൽ നമുക്ക് നല്ലൊരാളെ കിട്ടിയിട്ടുണ്ട്. VK Anilkumar എന്നാണ്. ഇദ്ദേഹം ഒരു സർട്ടിഫൈഡ് എക്സ്പീരിയൻസ്ഡ് കരിയർ കൗൺസിലറാണ്. 2 ബുക്സും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടോക്ക് 3 സെഗ്മെൻറ്റ്സ് ആയിട്ടാണ് ചെയ്യുന്നത്. കുട്ടികളുടെ lerningstyles ആണ് നോ your child. ഇപ്പം നമ്മൾ വിചാരിക്കുന്നത് ഉറക്കെ വായിച്ച് പഠിക്കുന്നില്ല, അല്ലെങ്കിൽ എഴുതി പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ കുട്ടി പഠിക്കുന്നില്ല എന്നൊക്കെ വിചാരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ പാരൻ്റായിട്ട് നമ്മൾ തെറ്റി ചിന്തിക്കുന്നതാണെങ്കിലോ. അപ്പം നമ്മൾ ഒരു കുട്ടി പഠിക്കുന്നില്ല എന്ന് ഒരു പാരന്റ് പറയുമ്പോൾ പാരന്റിന് തെറ്റാനായിട്ട് സാധ്യതയുണ്ടോ?
കുട്ടികൾ പഠിക്കുന്നില്ല എന്ന് സാധാരണ പേരൻസ് പറയാറുള്ളത്, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ വരുമ്പോൾ കുട്ടികൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പാരൻസിന്റെ താല്പര്യത്തിന് ഒത്തവണ്ണം കുട്ടികളുടെ പഠന രീതികൾ അവർ കാണുന്നില്ല. അതായിരിക്കും അതിന് പ്രധാനമായിട്ടും കാരണം. കുട്ടികളെ പഠിക്കുന്നില്ല എന്ന് പറയുന്നതിന് പകരം അവര് എങ്ങനെ പഠിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എല്ലാ കുട്ടിയും ഡിഫറെന്റ് ആണ്, അല്ലെങ്കിൽ ഓരോ കുട്ടിയും യൂണിക്കാണ്. ഒരു കുട്ടിയും വേറൊരു കുട്ടിയോട് സമനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. He will be intelligent in some areas and it may vary or it may change according to the personality, genetics, then environments and nurturing factors. ഇതെല്ലാ ഘടകങ്ങളും ചേർത്താണ് ഒരു കുട്ടി പഠിക്കുന്നത്, അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു പ്രോസസ്സിലോട്ടൊരു കുട്ടി വരുന്നത്.
ഈ പാരന്റിന്റെ പഠന രീതി കുട്ടിയെ ബാധിക്കുമോ? പാരന്റ് എങ്ങനെ പഠിച്ചിരുന്നോ എന്നത് ഈ കുട്ടി പഠിക്കുന്ന ആ ഒരു രീതിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ?
അതൊരു കൺസെപ്റ്റാണ്. മാഡം പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം പല മാതാപിതാക്കളും പ്രത്യേകിച്ച് മദേഴ്സാണ് ആ കംപ്ലൈന്റ് പറയാറുള്ളത്, ഞാൻ പഠിച്ചിരുന്നപ്പോൾ ഇങ്ങനെയല്ല ഞാൻ പഠിച്ചിരുന്നത് എന്ന് പറയും. അപ്പോ അവര് പഠിച്ചിരുന്ന രീതി കുട്ടിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടാൻ അവരാഗ്രഹിക്കുന്നു. ഒരു നല്ല മാർക്ക് വാങ്ങിച്ചു കാണും, നല്ല സ്റ്റുഡന്റ് ആയിരുന്നിരിക്കാം. പക്ഷെ കുട്ടിക്ക് ഡിഫറെന്റ് ആയിട്ടൊരു പഠന രീതി അവരുടെ സാഹചര്യങ്ങൾക്കൊത്ത് ഉണ്ടാകാം. ആ പഠന രീതി ഏതാണ് എന്ന് പാരൻസിന് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. കാരണം അവര് ടീച്ചിങ് ആയി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള അറിവുകളില്ല. എങ്കിൽ തന്നെ പാരൻസ് ഒരു കുട്ടി എങ്ങനെ പഠിക്കുന്നു അല്ലെങ്കിൽ പഠിക്കുന്ന രീതി എന്താണ് എന്ന് ഒരു സാമാന്യ അറിവ് ഉണ്ടായിരിക്കുന്നത് അവരുടെ ടെൻഷൻ കുറയ്ക്കാൻ സഹായിക്കും.
പാരന്റ്സ് അപ്പം എങ്ങനെയാണ് കുട്ടി കുറേ നേരം ഇരുന്ന് ഒരുമിച്ച് ഇപ്പൊ 2 മണിക്കൂർ വായിക്കുന്നില്ല, ഓക്കെ, അല്ലെങ്കിൽ ഉറക്കെ വായിക്കുന്നില്ല, അല്ലെങ്കിൽ എഴുതി പഠിക്കുന്നില്ല, എന്റെ മോൻ അല്ലെങ്കിൽ മോള് പഠിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കും. അപ്പൊ എന്തൊക്കെ രീതിയിലാണ് ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയുണ്ട്?
അതെ അതെ, കുട്ടികള് പാരൻസ് ശ്രദ്ധിക്കുമ്പോൾ അവരുടെ മുറിയിൽ അവര് വെറുതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഉച്ചത്തിൽ വായിക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ എന്തോ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവൾ എന്തോ എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു. അതൊരു പഠനമാണോ എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ കുട്ടികളുടെ പഠന രീതികൾ പ്രധാനമായും ഏതൊക്കെ തരത്തിലുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലേണിംഗ് സ്റ്റൈലിലോട്ടൊന്നും അറിഞ്ഞില്ല എങ്കിലും പലപ്പോഴും നമ്മുടെ പാരൻസ് പറയാറുണ്ട്, അവൻ ബുക്ക് തൊടത്തില്ല, വീട്ടിൽ വന്നാൽ അവൻ ബുക്ക് തൊടത്തില്ല. പക്ഷേ പലപ്പോഴും അവന് പരീക്ഷകളിൽ മാർക്കുകൾ കിട്ടാറുണ്ട്. അങ്ങനെ മാർക്കുകൾ വാങ്ങിക്കുന്ന കുട്ടി അവൻ എവിടെ നിന്ന് പഠിക്കുന്നു? അവൻ സ്കൂളിലോ അല്ലെങ്കിൽ അവൻ പഠിക്കുന്ന ഇടങ്ങളിലോ കേട്ട് പഠിക്കുന്നവനായിരിക്കും, അപ്പോൾ തന്നെ മനസ്സിലാക്കുന്നവനായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് കേൾവി കൊണ്ട് പഠിക്കുന്ന കുട്ടികൾ എന്ന് പറയാം. കേട്ട് കഴിഞ്ഞാൽ മതി, അവന്റെ ബ്രെയിനിൽ അത് രജിസ്റ്റർ ചെയ്യും. അവരെ ഓഡിയേറ്ററി ലേണേഴ്സ് എന്ന് പറയും. അതൊരു ക്ലാസിഫിക്കേഷനാണ്. അത് അവർക്ക് ജന്മനാൽ കിട്ടിയ ഒരു ബ്ലെസ്സിങ് ആണ്. ഒരു ഓഡിയേറ്ററി ലേണേഴ്സ് ആണ്. ഒരു കാര്യം കേട്ടാൽ മതി, അവർ ശ്രദ്ധിക്കണമെന്ന് പോലും ഇല്ല. എനിക്കൊരു സ്റ്റുഡന്റിനെ അറിയാം, അവന് ടെക്സ്റ്റിലുള്ളത് നമ്മൾ വായിച്ചു കൊടുത്താൽ മതി, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് വായിച്ചു കൊടുത്താൽ മതി. പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് വാങ്ങിച്ചിട്ട് വരുന്നൊരു അവരൊരു പെർഫെക്റ്റ് ഓഡിയറ്ററി ലേണറാണ്. അവനിരുന്ന് എഴുതാനുള്ള ഒരു ക്ഷമയില്ല. പക്ഷേ ചില കുട്ടികൾ വിഷ്വൽ ലേണേഴ്സ് ആയിരിക്കും. വിഷ്വൽ ലേണേഴ്സിന് അവർ കൂടുതൽ സമയം പുസ്തകം വായിക്കണം, പുസ്തകത്തിലെ പിക്ചേഴ്സ്, പഠിക്കുന്ന സ്ഥലങ്ങളിലെ വിഷ്വൽസ്, ഇതൊക്കെ അവൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കും. അങ്ങനെയുള്ള കുട്ടികൾ ചിലപ്പോ ചില ഫ്ലാഷ് കാർഡ്സ് വെച്ചിട്ടോ, ഫ്ലാഷ് കാർഡ് എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എഴുതി ടെസ്റ്റിന്റെയോ നോട്ടിന്റെയോ ഭാഗത്ത് മാർക്ക് ചെയ്യുന്നത് പഠനത്തെ സഹായിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഫ്ലാഷ് കാർഡ്സിന്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ അവൻ ചില ഗ്രാഫിക് റെപ്രസെന്റേഷൻ വരച്ചു വെച്ചിട്ടോ ഒക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പൊ അങ്ങനെ കുട്ടികളെ മാതാപിതാക്കൾ നോക്കുമ്പോഴത്തേക്ക് അവൻ വായിക്കുന്നില്ല എന്ന ഒരു പ്രയാസം മാതാപിതാക്കൾക്കുണ്ടാകും. അപ്പോൾ അതില് നമ്മൾ പ്രയാസപ്പെട്ട് പരിഭവപ്പെട്ട് കുട്ടികളോട് നമ്മൾ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകേണ്ട കാര്യമില്ല. മൂന്നാമത്തെ ലേണേഴ്സ് എന്ന് പറയുന്നത് അവര് ഡൂവേഴ്സ് ആണ്. അവരെന്തെങ്കിലും ചെയ്ത് ആക്ടിവിറ്റി ചെയ്ത് പഠിക്കാൻ ഉദ്ദേശിക്കും. അവര് ചില കാര്യങ്ങൾ സയൻസ് അതുപോലുള്ള സയന്റിഫിക് ആയിട്ടുള്ള ചില subjects they will learn while they were in labs, അല്ലെങ്കിൽ സ്കൂളിൽ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു കുട്ടിയോട് ചെയ്ത് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഫിസിക്കലായിട്ട് അവർ ചെയ്തുകൊണ്ട് പഠിക്കുന്നവരെ, അങ്ങനെയുള്ളവരെ കൈനസ്തെറ്റിക് ലേണേഴ്സ് എന്ന് പറയും. ഇനി ഓരോ കുട്ടിയും ഈ ഒരു ലേണിംഗ് സ്റ്റൈലിൽ മാത്രം നിന്ന് പഠിക്കുന്നവരാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഇത് മൂന്നിന്റെയും ഒരു ഫ്ലൂയിഡ് എല്ലാ കുട്ടികളിലും ഉണ്ടാകും. ഒരു ഫ്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഫ്ലോ ഉണ്ടാകും. അപ്പോൾ അത് ശാസ്ത്രീയമായി ടെസ്റ്റ് ചെയ്യുന്ന മാർഗങ്ങളുണ്ട്. ലേണിംഗ് സ്റ്റൈൽ ഐഡന്റിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന സൈക്കോളജിസ്റ്റ്സ് ഉണ്ട്, കൗൺസിലേഴ്സ് ഉണ്ട്, കരിയർ കൗൺസിലേഴ്സ് ഉണ്ട്. അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ജനറലി ഈ കുട്ടി കുറെ ലേണിംഗ് ആയിരിക്കും, കുറെ കൈനസ്തെറ്റിക് ആയിരിക്കും, കുറെ ഓഡിയറ്ററി ആയിരിക്കും. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഏത്, അതായിരിക്കും അവന് ഏറ്റവും ഇഷ്ടമുള്ള പഠനം. അപ്പൊ അത് നമ്മൾ പാരന്റ്സ് ഒരു മിനിമം ലേണിംഗ് സ്റ്റൈൽ ഐഡന്റിഫിക്കേഷൻ എങ്കിലും വിദ്യാഭ്യാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ചെയ്യാനുള്ള സാഹചര്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ കുറ്റം പറയുകയോ കമ്പയർ ചെയ്യുകയോ ചെയ്യാതെ കൺസൾട്ട് ചെയ്യുകയാണ് വേണ്ടത്. എൻ്റെ മോൻ അല്ലെങ്കിൽ മോൾ എങ്ങനെയാണ് പഠിക്കുന്നത്, ഒരു അറിവുള്ള ആ മേഖലയിലുള്ള ഒരു വ്യക്തിത്വത്തോടോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടോ ചോദിക്കണം, ഇവരെന്താ പഠിക്കുന്നത്, ഇവന്റെ ലേണിംഗ് സ്റ്റൈൽ എങ്ങനെയാ, അതനുസരിച്ച് സപ്പോർട്ട് ചെയ്തു. വായിക്കുന്നവരാണെങ്കിൽ വായിക്കാനുള്ള, ഓഡിയറ്ററി ലേണർ ആണെങ്കിൽ ഓഡിയറ്ററി ലേണിങ്ങിന് അവനാവശ്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഒരുപാടുണ്ട്. പോഡ്കാസ്റ്റ് ഉണ്ട്, കേൾപ്പിക്കാം. അതുപോലെ തന്നെ റെക്കോർഡഡ് ആയിട്ട് അവന് കേൾക്കാം. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവൻ പരീക്ഷയ്ക്ക് എഴുതണം. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു റിഫ്ലക്റ്റീവ് ലേണിങ്ങും കൂടെ വേണം. പരീക്ഷ എന്ന് പറയുന്നത് നമ്മൾ എന്ത് പഠിച്ചാലും അവസാനം നമ്മൾ പരീക്ഷ പേപ്പറിൽ എന്ത് കാണുന്നു എന്നുള്ളതാണ്. പിന്നെ കുട്ടികളിരുന്ന് പഠിക്കുന്ന ഇടം പലപ്പോഴും ഒരു ലൊക്കേഷൻ ഒരു പ്രധാന ഘടകമാണ്. അവർക്കിരുന്ന് പഠിക്കാൻ അവരുടെ ഇഷ്ടമനുസരിച്ച് നമ്മളൊരു സ്ഥലം ഒരുക്കി കൊടുക്കണം. നമ്മുടെ ഇഷ്ടമനുസരിച്ചല്ല. ചില കുട്ടികൾ പ്രകാശം ഇഷ്ടപ്പെടുന്നവരായിരിക്കും, ചില കുട്ടികൾ ഗാർഡനൊക്കെ കണ്ടിരുന്ന് പഠിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും, ചില കുട്ടികൾ വളരെ സൈലന്റ് ആയിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇനി ചില കുട്ടികൾ സന്ധ്യയാകുമ്പോൾ അവൻ ഉറങ്ങുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ പറയാറുണ്ട്. പക്ഷേ ഈ സ്റ്റുഡന്റ് അതിരാവിലെ പഠിക്കുന്നവനാകാം. അപ്പോ മോർണിംഗ് ലേണേഴ്സും ഉണ്ട്, ഈവനിങ് ലേണേഴ്സും ഉണ്ട്. അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. പ്രഷർ കൊടുക്കാതെ കുട്ടികളുടെ ലേണിംഗ് സ്റ്റൈലിന് ഒത്തവണ്ണം നമ്മൾ വിവേചിച്ചറിഞ്ഞ് ഡിസേൺ ചെയ്ത് അവരെ പഠിക്കാൻ പ്രേരിപ്പിക്കുകയാണ് കുട്ടികളിൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ടെൻഷൻ ഉണ്ടാകുന്ന മാതാപിതാക്കൾക്ക് കുട്ടികളുടെ പഠന രീതികളെ കുറിച്ച് അറിയേണ്ട ഒരു കാര്യം. അവരുടെ ലേണിംഗ് സ്റ്റൈൽ എന്താണ്? അത് ചിലപ്പോൾ ജനറ്റിക്കലായിരിക്കും. നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഈ പാരൻസിന്റെ ഫോർ ഫാദേഴ്സോ ഒക്കെ ഒരു ലേണിംഗ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്ത് കാണുന്നവരായിരിക്കാം. പിന്നെ സാഹചര്യങ്ങൾ, വളർന്ന സാഹചര്യം, എൻവയോൺമെന്റ്, പഠിക്കുന്ന സ്കൂൾ, ഇതെല്ലാം ഘടകമാണ്. അപ്പോൾ ഒരു ലേണിംഗ് സ്റ്റൈൽ അസസ്മെന്റ് ചെയ്താൽ നമ്മുടെ കുട്ടി എങ്ങനെയാണ് പഠിക്കുന്നത്, ആ പഠിക്കുന്ന രീതിയിൽ അവനെ സഹായിച്ച് കണ്ടന്റ് മനസ്സിലാക്കി നോളജ് ഉള്ളവനാക്കി തീർക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കുക. അതിന് നമ്മൾ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, കുട്ടിയെ മനസ്സിലാക്കുക, നോ your style. ഇനി പ്രായമായ കുട്ടികളാണെങ്കിൽ നോ your self. ഒരു 11th 12th ഒക്കെ ആണെങ്കിൽ കുട്ടികൾ നോ your self, നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ പഠിച്ചാൽ ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന രീതി ഏതാണ്, പഠിച്ചാൽ ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്ന സമയം ഏതാണ്, പഠിച്ചാൽ എനിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ട്രിക്കുകൾ, ടിപ്സ് എന്തൊക്കെയാണ്, അത് മുതിർന്ന കുട്ടികൾ മനസ്സിലാക്കണം. എനിക്ക് ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട വിഷയം, മനസ്സിലാക്കാൻ പഠിക്കേണ്ട വിഷയം ഏതാണ്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഭാഗം ഏതാണ്. കഴിഞ്ഞ ഒരു ദിവസം ഒരു കുട്ടി കൗൺസിലിങ്ങിന് വന്നപ്പോഴത്തേക്ക് മാത്സ് പ്രയാസമാണെന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടി പഠിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, മാത്സിൽ എവിടെയാണ് പ്രയാസം? അപ്പൊ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ജോമെട്രിയിൽ പ്രയാസം. ജോമെട്രി ഒരു പരിധിവരെ ഒരു വിഷ്വൽ ലേണിംഗിൽ വരുന്നതാണ്. അപ്പോ ആ സ്റ്റുഡന്റിന്റെ, ആ കുട്ടിയുടെ വിഷ്വൽ ലേണിംഗ് എബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചില ചെറിയ എക്സസൈസസ്, വിഷ്വൽ ഇന്റലിജൻസസ് ഇംപ്രൂവ് ചെയ്യാനുള്ള ചെറിയ എക്സസൈസസ് ദൈനംദിന ജീവിതത്തിൽ പാരന്റ്സിന് ശ്രദ്ധിച്ചു കൊടുത്താൽ ആ കുട്ടിയുടെ വിഷ്വൽ ഇന്റലിജൻസ് ഇംപ്രൂവ് ചെയ്യുകയും ആ ജോമെട്രി പരിഹരിക്കപ്പെടുകയും ചെയ്യും. പല കുട്ടികൾക്കും മാത്സ് പ്രയാസമാണ് എന്ന് പറഞ്ഞ് അതിന് പരിഹാരം കാണാറില്ല, പ്രയാസമാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുകയാണ് ചെയ്യാറ്. എല്ലാം കൂടെ ചേർന്ന ഒരു വിദ്യാഭ്യാസ ജീവിതമാണ് ഒരു കുട്ടിയെ അറിവുള്ളവനാക്കിയും ഒരു കുട്ടിയെ ഉന്നതിയിലേക്ക് പഠിക്കാനും സഹായിക്കുന്നത്. അപ്പോൾ ഒരു ലേണിംഗ് സ്റ്റൈൽ എന്താണ്? മാതാപിതാക്കൾക്കുള്ള ഒരു പ്രശ്നം ഇതാണ്, കുട്ടി വീട്ടിലിരുന്ന് പഠിക്കുന്നില്ല, അല്ലെങ്കിൽ മാതാപിതാക്കൾ വിചാരിക്കുന്നത് പോലെ കുട്ടി പഠിക്കുന്നില്ല, അതിന് പഠിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതിനുള്ള കാരണം ഇതാണ്, കുട്ടികൾക്ക് പ്രത്യേകമായ ഒരു ലേണിംഗ് സ്റ്റൈലുണ്ട്. അത് ജനറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഫാക്ടേഴ്സ് കൊണ്ടോ ഒക്കെ അവർക്ക് വന്നതാകാം. അതിനൊരു ലേണിംഗ് സ്റ്റൈൽ അസസ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവൻ അങ്ങനെയാ പഠിക്കുന്നത്, അവൻ ചിലപ്പോൾ വേറെ ആരെങ്കിലും പഠിക്കുന്നത് കേട്ടാൽ മതി അവൻ പഠിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടില്ല. അത് ക്രിയേറ്റീവ് ലേണേഴ്സിന്റെ ഒരു എബിലിറ്റി. ഈ മൂന്ന് ലേണിംഗ് സ്റ്റൈൽ മെയിൻ പില്ലേഴ്സായി നിർത്തിക്കൊണ്ട് അതിന്റെ സബ്സിഡറി ഒരുപാടുണ്ട്, അതിനെ ബേസ് ചെയ്തുകൊണ്ട് ലേണിംഗ് സ്ട്രാറ്റജീസ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. കുട്ടികൾക്ക് സെൽഫായിട്ട് ലേണിംഗ് സ്ട്രാറ്റജീസ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും.
അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ടോക്കിൽ മനസ്സിലാവുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ പാരന്റ് ചെറിയ കുട്ടികളാണെങ്കിൽ നോ your child, ചൈൽഡിന്റെ ലേണിംഗ് സ്റ്റൈല് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റും അവർ എവിടാണ്, എങ്ങനെയാണ് അവരുടെ ലേണിംഗ് സ്റ്റൈല്. അതിനനുസരിച്ചിട്ട് അവർ ആ കാര്യങ്ങൾ നീക്കുവാണെങ്കിൽ കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിട്ട് ഇപ്പൊ ചെയ്യുന്ന വർക്കിനെക്കാട്ടിലും പെട്ടെന്ന് സ്മാർട്ടായിട്ട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്.
അതെ അതെ, മേക്ക് ലൈഫ് ഈസിയർ, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. Make life easier. പഠിക്കുന്നത് എന്തിനാ? അറിവിന് വേണ്ടിയിട്ടല്ലേ? അത് ചിന്തിക്കുക. ഞാൻ പഠിക്കുന്നത് എൻ്റെ അറിവിന് വേണ്ടിയിട്ട്, എൻ്റെ അറിവ് ഞാൻ മാക്സിമം അത് സ്വാംശീകരിച്ചെടുക്കും, ആർജിക്കും എന്നുള്ള ഒരു വാശി മാത്രം നമ്മളിലുണ്ടായിരുന്നാൽ മതി, ബാക്കിയെല്ലാം വരും. രക്ഷിതാക്കൾ കുട്ടികളെ പഠിക്കുന്ന കാര്യത്തിൽ വളരെയധികം നിയന്ത്രിക്കാൻ പോകണ്ട. കുട്ടികൾ പഠിക്കുന്ന അവരുടെ ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ പഠനത്തിന് ആവശ്യമായിട്ട് ഏത് രീതിയാണ് അവർക്ക് പ്രയോജനപ്പെടുന്നത് സപ്പോർട്ട് ചെയ്യുക. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, സപ്പോർട്ട് ചെയ്യാൻ പറ്റും പാരന്റ്സിന്. അപ്പോ എല്ലാ കുട്ടികളും ബുദ്ധിമാന്മാരാണ്, എല്ലാ കുട്ടികളും യൂണിക്കാണ്. ഒരു കുട്ടിയും വേറൊരു കുട്ടിയോട് ഈവൻ സിബ്ലിങ്സിനെ പോലും കമ്പയർ ചെയ്യരുത്.
അങ്ങനെ കമ്പയർ ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഈവൻ ട്വിൻസിന്റെ ഫിംഗർ പ്രിന്റ് ഒരുപോലെ കാണിക്കാൻ പറ്റും? പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. Because they are different. അവർക്ക് അവരുടേതായ ഒരു thinking pattern, intelligence, talents, abilities ഒക്കെ ഉണ്ട്. So let us help them to develop what they are gifted for. അതാണ് ചെയ്യേണ്ടത്.
അതെ. ഇനി നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് കുട്ടിയുടെ ഇന്റലിജൻസിനെ കുറിച്ചാണ് അല്ലെ?
അതെ അതെ അതെ. അത് നമുക്ക് അതും മനസ്സിലാക്കേണ്ട അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു കാലഘട്ടം വരെ, ഇപ്പൊ പലയിടത്തും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഒരു കാലഘട്ടം വരെ നമ്മൾ പറയാറുള്ളത് അവൻ ഭുജിയാണ്, അല്ലെങ്കിൽ അവൾ ഭുജിയാണ്, അല്ലെങ്കിൽ ബുദ്ധിയുള്ള കുട്ടിയാണ്, അവന് നല്ല ബുദ്ധിയാണ്. വീട്ടിൽ പോലും പറയാറുണ്ട് അവന് നല്ല ബുദ്ധിയാണ്, ഇവക്ക് ബുദ്ധിയില്ല എന്ന് പറയാറുണ്ട്. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഒരു വ്യക്തിക്ക് ഒരു കാര്യത്തിൽ ബുദ്ധിയല്ല, എബിലിറ്റി, ഇന്റലിജൻസ് എന്ന് പറയാം, ഒരു കുറവാണെങ്കിൽ വേറെ ഒന്നിൽ അത് കൂടുതലായിരിക്കും. 8 തരത്തിലുള്ള, ബേസിക്കലി ചിലത് 9 എന്ന് പറയാറുണ്ട്, 8 തരത്തിലുള്ള ഇന്റലിജൻസ് ആണ് ഒരു വ്യക്തിത്വത്തിലുള്ളത്. അത് ആ 8 തരം ഏതെല്ലാമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതിൽ നമ്മുടെ ആഗ്രഹത്തിനും പഠനത്തിനും ഒത്തവണ്ണം ഏതെങ്കിലും ഒരു ഇന്റലിജൻസ് കുറവാണ് എന്ന് തോന്നിയാൽ അതിന് റെമഡീസ് ഉണ്ട്. ആ റെമഡീസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. സ്ട്രാറ്റജീസ് ഉണ്ട്, അത് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അത് ക്രമേണ ഇമ്പ്രൂവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് ഇമ്പ്രൂവ് ചെയ്യാത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും നമുക്ക് ബുദ്ധിയുള്ളവരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു IQ-ല് മാത്രമല്ല ഒരു വ്യക്തിത്വത്തിന്റെ ഭാവി നിശ്ചയിക്കപ്പെടുന്നത്. എല്ലാവരും ബുദ്ധിമാന്മാരാണ്, അവർക്ക് പല തരത്തിലാണെന്നുള്ളതേ ഉള്ളൂ. അതാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വളരെ വിശദമായി പാരൻസിനും അറിഞ്ഞിരിക്കണം, കുട്ടികളും അറിഞ്ഞിരിക്കണം. ഈ ബുദ്ധി അല്ലെങ്കിൽ ആ ഇന്റലിജൻസിന്റെ ബേസിൽ അവർക്കൊരു വിഷയം തിരഞ്ഞെടുക്കാൻ സാധിക്കും.
അപ്പൊ 8 അല്ലെങ്കിൽ 9 ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് ഉണ്ട്. അതാണ് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിൽ സംസാരിക്കാൻ പോകുന്നത്. അത് വെച്ചിട്ട് ഒരു കുട്ടിക്ക് ഏത് ഇന്റലിജൻസ് ആണ് കൂടുതലുള്ളത്, അതിനനുസരിച്ചുള്ള കോഴ്സസ് സെലക്ട് ചെയ്യാനായിട്ടുള്ള വഴികളും പിന്നീട് വരുന്ന
അതിനനുസരിച്ചുള്ള വിഷയം സെലക്ട് ചെയ്ത് ആ വിഷയത്തിനുള്ള കോഴ്സുകൾ, കാരണം ഒരു വിഷയത്തിന് തന്നെ ഒത്തിരി കോഴ്സുകളുണ്ട് ഇപ്പോൾ. അതനുസരിച്ചുള്ള കോഴ്സസ്, കോളേജസ്, യൂണിവേഴ്സിറ്റീസ് എല്ലാം സെലക്ട് ചെയ്യണം. എല്ലാം സെലക്ട് ചെയ്യാൻ സാധിക്കും, ഇതിനെ ബേസ് ചെയ്ത് സാധിക്കും. കാരണം കോളേജസിലുള്ള അതിന്റെ കോളേജസിന്റെ പാറ്റേൺ, അവരുടെ മെത്തേഡ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. കുട്ടി ഹോസ്റ്റലിലാണോ നിൽക്കുന്നത്, പഠിക്കുന്ന സ്ഥലത്ത് കുട്ടികളോടുള്ള സമീപനം ചില യൂണിവേഴ്സിറ്റികൾക്ക് അല്ലെങ്കിൽ ചില കോളേജസിന് എങ്ങനെയായിരിക്കും, അത് അഡാപ്റ്റബിൾ ആണോ നമ്മുടെ കുട്ടികൾക്ക്? ഇപ്പോ ലിബറൽ ആർട്സ് എല്ലാവർക്കും അറിയാലോ, ലിബറൽ ആർട്സ് എന്നും പറഞ്ഞൊരു സ്റ്റഡി ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വിഷയം ആദ്യം പഠിക്കാം. 5 വിഷയം 6 വിഷയമുണ്ട്. അത് പഠിച്ചതിന് ശേഷം അപ്പോ അങ്ങനെ ഒരു കുട്ടിക്ക് ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ ഇന്റലിജൻസസിനും ഒരുപോലെ നിൽക്കുന്നു. Let him or let her study liberal arts. രണ്ടാമത്തെ വർഷം കഴിയുമ്പോഴത്തേക്കും ആ കുട്ടിക്ക് ഒരു മേജർ എടുത്ത് പഠിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിനെപ്പറ്റിയൊന്നും വെറീഡാകണ്ട. കൂടുതൽ കൂടുതൽ അറിഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ പഠനം കുട്ടികളെ എളുപ്പമാക്കാൻ നമ്മൾ ഇങ്ങനെ അതിനെപ്പറ്റി ആകുലതയില്ലാതെ, ആങ്സൈറ്റി ഇല്ലാതെ ബുദ്ധിപരമായി കാര്യങ്ങൾ ചെയ്യാൻ ഈ അറിവുകളൊക്കെ സഹായിക്കും.
ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ഒരു സെഷനിൽ നമുക്ക് ഇന്റലിജൻസിനെ കുറിച്ച് സംസാരിക്കാം.
അടുത്ത സെഷനിൽ നമുക്ക് കുട്ടികളുടെ ബുദ്ധി, വൈവിധ്യങ്ങളായിരിക്കുന്ന ബുദ്ധി എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ച്, അതെങ്ങനെ ഇംപ്രൂവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അത് പാരൻസിനും സ്റ്റുഡൻസിനും ഒക്കെ ഒരുപോലെ ഇൻഫോർമേറ്റീവ് ആയിരിക്കും.
Okay, thank you, thanks a lot ഈ ഒരു സമയം കട്ടൻ ടോക്സിന് തന്നതിന്.
Thanks a lot. കുട്ടികൾക്കെല്ലാം നല്ല ഒരു പരീക്ഷ ഈസി അപ്രോച്ച് ആകട്ടെ എന്ന് നമുക്ക് പറയാം.
അതെ, all the best, all the best എല്ലാ കുട്ടികൾക്കും.
എന്നവരെ ഈ talk. All the very best. Thank you very much.